Aradhya and Athidhi, നമ്മളെങ്ങോട്ടാ പോകുന്നത്?
കാക്കത്തുരുത്തി.
റെഡിയല്ലേ നമ്മള്?
Yes, we are ready. Hello, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു കിടുക്കാച്ചി പാർക്കിലേക്ക് പോവാണ് കേട്ടോ. വേറെ എവിടെയല്ല, നമ്മുടെ കാക്കത്തുരുത്തിയിലേക്കാണ് ഗൈസ് നമ്മൾ പോകുന്നത്. ഞാൻ കുഞ്ഞൊക്കെ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അവളാണെങ്കിൽ ഇൻട്രോ ഒക്കെ പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഇൻട്രോ നമുക്ക് വീഡിയോയുടെ അവസാനം കാണാം കേട്ടോ.
നമ്മളെ തൃശ്ശൂർ ജില്ലയിൽ ഇരിഞ്ഞാലക്കുടയിൽ കയ്പമംഗലത്തിനടുത്ത് Kakkathuruthi seashore farm and nursery ഇവിടേക്കാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇവിടേക്കുള്ള പ്രവേശന ഫീ തികച്ചും സൗജന്യമാണ്. പിന്നെ പാർക്കിംഗ് ഫീ ഒന്നുമില്ല കേട്ടോ. പാർക്കിലേക്ക് കയറി വരുമ്പോൾ തന്നെ രണ്ട് സൈഡിലായിട്ട് നിറച്ച് തണൽ മരങ്ങളും ചെടികളൊക്കെ തന്നെയുണ്ട് കേട്ടോ. അപ്പോൾ നിറയെ റൈഡ്സ് ഉണ്ട്. നമ്മുടെ മെറിഗോ റൗണ്ട്, ഊഞ്ഞാല, പിന്നെന്താ സീസോ ഉണ്ട്.
സീസോ.
അപ്പോൾ കുട്ടികൾക്കൊക്കെ നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റും കേട്ടോ. പിന്നെ ഞങ്ങൾ ഉച്ച തിരിഞ്ഞാണ് ഇവിടെ എത്തിയത്. ഒരു 3, 3:30 ആയപ്പോഴാണ് എത്തിയത്. അപ്പോഴേക്കും വെയിലൊക്കെ ഒന്ന് മങ്ങി തുടങ്ങുന്ന സമയമായിട്ടുണ്ടായിരുന്നുള്ളൂ. ഒരു ഹാഫ് ഡേ നമുക്ക് അടിച്ചു പൊളിക്കാൻ പറ്റിയ സ്ഥലമാണ് കേട്ടോ. ഫുൾ ഡേ നമുക്ക് കറങ്ങാൻ അത്രയ്ക്ക് അങ്ങോട്ട് ഏരിയയില്ല. പക്ഷെ ഒരു ഹാഫ് ഡേ നമുക്ക് ഒരു ഉച്ചയ്ക്ക് ഒരു 3, 3:30-ക്കൊക്കെ എത്തിക്കഴിഞ്ഞാൽ വൈകുന്നേരം 7 മണി വരെ നമുക്ക് നന്നായിട്ട് എൻജോയ് ചെയ്ത് നമുക്ക് പോകാൻ പറ്റും. നല്ല കാം ആൻഡ് ക്വയറ്റ് ആണ് കേട്ടോ ഈ കാക്കത്തുരുത്തി പാർക്ക്. പിന്നെ ഈ റൈഡ്സിലൊക്കെ കയറാനായിട്ടേ എക്സ്ട്രാ ഫീ ഒന്നും നമുക്ക് കൊടുക്കണ്ട. 10 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ഈ എല്ലാ റൈഡ്സിലും ഫ്രീ ആയിട്ട് തന്നെ കയറാം കേട്ടോ. ഉച്ച നേരത്തെ നല്ല വെയിലായിരിക്കും കേട്ടോ. അപ്പോൾ ഈ റൈഡ്സിലൊക്കെ കയറാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ ഈ കുറേ തണൽ മരങ്ങളൊക്കെ ഉള്ള കാരണം നല്ല ഏളം കാറ്റെപ്പോഴും ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിങ്ങനെ വൈകുന്നേരമൊക്കെ വന്നിരുന്ന് ഇവിടെ നന്നായിട്ട് ആസ്വദിച്ചിരിക്കാം കേട്ടോ. ഇതാ കുട്ടികൾ ഊഞ്ഞാലൊക്കെ ആടുന്നുണ്ട്. ഊഞ്ഞാല അവർക്ക് തന്നെ ആടാൻ പറ്റില്ലെന്ന് പറഞ്ഞിട്ട് ഞാൻ കുറേ നേരമൊക്കെ ആട്ടി കൊടുത്തു. പിന്നെ ഇതാ ഇവിടെ ദേ ഹോഴ്സ് റൈഡർ ഉണ്ട്. പിന്നെ അപ്പുറത്തായിട്ട് നമുക്ക് എലഫൻറ്റ് റൈഡറൊക്കെ കാണാം കേട്ടോ. ഈ മെറിഗോ റൗണ്ട് ഇങ്ങനത്തെ ചെറുതും ഉണ്ട്. പിന്നെ നല്ല ഹൈറ്റിൽ ഒന്നും വരുന്നതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഈ സീസോയും അവർക്ക് തന്നെ പൊങ്ങാനും താഴാനൊക്കെ ബുദ്ധിമുട്ടായതുകൊണ്ട് ആരാധ്യയുടെ അച്ഛനാണ് കേട്ടോ അതങ്ങനെ അവർക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ദാ ഈ ഒരു മൃഗങ്ങളൊക്കെ, മൃഗങ്ങളെന്ന് പറഞ്ഞാൽ ഒരുപാടൊന്നുമില്ല. നമ്മുടെ ഈ ഗിനിക്കോഴി, ഗിനിപ്പന്നി, പിന്നെ ഒരു പ്രത്യേക തരത്തിലുള്ളൊരു പക്ഷി ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ തത്ത, love Birds.
Love birds.
അപ്പോൾ ഇവരൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ദാ ഈ ഒരു സൈഡിലായിട്ട് നമുക്ക് പ്ലാന്റ് നഴ്സറി ഉണ്ടായിരുന്നു. ഇവിടുന്ന് നമുക്ക് ഔഷധ സസ്യങ്ങളൊക്കെ വാങ്ങിക്കാം കേട്ടോ.
അധികം വിലയൊന്നും ഇല്ലായിരുന്നു. ഔഷധ സസ്യങ്ങളും അല്ലാതെയുള്ള പ്ലാന്റ്സ്, ചെറിയ പ്ലാന്റ്സൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതാ ഇടയ്ക്കൊക്കെ ആരാധ്യ ഇങ്ങനെ വന്ന് ഫോട്ടോഷൂട്ടൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. ഞങ്ങളുടെ ഒപ്പം വേറൊരു ഫാമിലിയും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മളിങ്ങനെ കുറച്ചും കൂടെ നടന്നപ്പോൾ ഇതാ കുറച്ച് ഫിഷുകളൊക്കെ കണ്ടു. നമ്മുടെ ട്രെയിൻ ഇവിടെ റെഡിയായി നിൽക്കുന്നുണ്ട് കേട്ടോ. ട്രെയിനിൽ നമുക്കൊരു 3-4 ബോഗിയോളം ഉണ്ട്. അപ്പോൾ ഈ ട്രെയിനിൽ കയറി നമുക്ക് ഫുൾ ഈ ഒരു കാക്കത്തുരുത്തി പാർക്ക് നമുക്ക് റൗണ്ട് ചെയ്ത് വരാം കേട്ടോ.
കുറച്ചും കൂടി നടന്നപ്പോൾ ഇവിടെ ഒരു ആപ്പിളിൻ്റെ ഷേപ്പുള്ള ഡസ്റ്റ്ബിൻ ഉണ്ടായിരുന്നു കേട്ടോ. ഇതിൻ്റെ കളറൊക്കെ പോയ കാരണം ഞങ്ങൾക്കൊരു പഴയ ഒരു ഡസ്റ്റ്ബിൻ പോലെ കേട്ടോ തോന്നിയത്.
പിന്നെ നമ്മൾ ഈ കാണുന്നത് ബോട്ടിങ്ങിൻ്റെ ആണ് കേട്ടോ. ബോട്ടിങ്ങിലൊക്കെ കയറാനായിട്ട് നമ്മൾ എക്സ്ട്രാ ഫീ കൊടുക്കണം. പിന്നെ ഇതാ ഇവിടെ ഇങ്ങനത്തെ തണൽ മരങ്ങളൊക്കെ ഉണ്ട്. നമുക്കിങ്ങനെ ഒരുപാട് ഫോട്ടോസൊക്കെ എടുക്കാം കേട്ടോ. ഇനി ഞങ്ങൾ പോകുന്നതേ സിംഹത്തിൻ്റെ മടയിലേക്കാണ്. കണ്ടാ നല്ല ഫോട്ടോസൊക്കെ എടുക്കാം ഇവിടെ നിന്ന്. അപ്പോൾ കയറുമ്പോൾ തന്നെ കുറച്ച് ഇരുട്ടൊക്കെയാണ് കേട്ടോ. അങ്ങനെ സൈഡിൽ കൂടെ കയറി ഇതാ ഇങ്ങനെ ഫ്രണ്ടിൽ വന്ന് നിന്ന് സിംഹത്തിൻ്റെ മുകളിലൊക്കെ കയറി നിന്ന് ഞങ്ങൾ കുറേ ഫോട്ടോസൊക്കെ എടുത്തു. കുട്ടികൾക്ക് ഇത് പുതിയൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. അവർ ആദ്യമായിട്ടാണല്ലോ ഇങ്ങനത്തെയൊക്കെ കാണുന്നത്. അപ്പോൾ കയറാൻ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. എന്നാലും അതിഥിയൊക്കെ എങ്ങനെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ കയറി. അപ്പോൾ ഇതാണ് കേട്ടോ സിംഹത്തിൻ്റെ മട എന്ന് തന്നെ പറയാം. ഞങ്ങൾ കുറച്ച് ഫോട്ടോസ് അധികം ഇവിടെ നിന്ന് എടുത്തു കേട്ടോ. ഈ സിംഹത്തിൻ്റെ മടയിൽ നിന്നിട്ടേ പുറത്തേക്ക് നോക്കുമ്പോൾ നല്ല വ്യൂ ആട്ടാ. കുറേ തണൽ മരങ്ങളും ബോട്ടിങ്ങും ട്രെയിനൊക്കെ പോകുന്നത് നമുക്ക് ഇവിടെ നിന്ന് കാണാൻ പറ്റും. ഇതൊക്കെയാണ് കേട്ടോ ഞങ്ങളെടുത്ത ഫോട്ടോസ്. ഞങ്ങളുടെ ബോട്ടിംഗ് ആയിരുന്നു കേട്ടോ അത്. ബോട്ടിങ്ങിലേ ഒരു ഫാമിലി, അതായത് 4 പേർക്കാണ് കേട്ടോ അതിൽ കയറാൻ പറ്റുള്ളൂ. മാനുവലായിട്ടാണ്, അതിലൊരു പെഡലുണ്ട്, പെഡലും ലിവറാണുള്ളത്. അപ്പോൾ പെഡൽ നമ്മൾ മാനുവലായിട്ട് തന്നെ ഇങ്ങനെ കറക്കി കൊണ്ടുപോകണം. അപ്പോൾ അതിഥി ഇവിടെ ഇരുന്ന് എടച്ചിലാണ് കേട്ടോ, അവൾക്ക് ഫ്രണ്ടിലിരുന്ന് പെഡൽ ചവിട്ടണമെന്ന് പറഞ്ഞിട്ട്. പിന്നെ 4 പേർക്കാണ് പറ്റുന്നതെങ്കിലും നമുക്ക് കുട്ടികളൊക്കെ ആയതുകൊണ്ടാണ് കേട്ടോ ഞങ്ങൾ 5 പേരായിട്ട് ഇരിക്കുന്നത്. അപ്പോൾ അങ്ങനെ കയറിയിട്ടേ കുറച്ച് നേരമൊക്കെ പെഡൽ ചവിട്ടിയപ്പോഴേക്കും ആരാധിക്ക് കാലുവേദനയാണെന്നൊക്കെ പറഞ്ഞു കേട്ടോ.
പെഡലി ചവിട്ടാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. പക്ഷെ ചവിട്ടി വന്നപ്പോഴാണ് ഗൈസ് ഞാൻ ആ ട്വിസ്റ്റ് മനസ്സിലാക്കിയത്. കാലൊക്കെ നല്ല വേദനയായിരുന്നു കേട്ടോ.
കാക്കാത്തുരുത്തിയിലെ ബോട്ടിങ് അടിപൊളിയാണ് കേട്ടോ. നമുക്ക് ബോട്ടിങ് ഫീ വരുന്നത് 100 രൂപയാണ്. പക്ഷെ 100 രൂപയ്ക്ക് നല്ല വർത്താണ് കേട്ടോ. നമുക്ക് ഈ ഒരു പാർക്ക് ഫുള്ള് നമുക്ക് ചുറ്റി കാണാം. പിന്നെ നല്ല ഇളം കാറ്റൊക്കെ ഉള്ളായിരുന്നേ, നല്ല അടിപൊളിയായിരുന്നു. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമായി കേട്ടോ.
അതിഥിക്ക് ഫ്രണ്ടിലിരിക്കണം എന്ന് പറഞ്ഞ് വാശി പിടിച്ചിട്ട് ഞങ്ങൾ പിന്നെ അവളെ ഫ്രണ്ടിലേക്കായിട്ട് ഇരുത്തി കേട്ടോ. അവൾക്ക് ഇങ്ങനെ ചവിട്ടണം എന്നൊക്കെ പറഞ്ഞു, പക്ഷേ അവളെ കൊണ്ട് അങ്ങനെ ചവിട്ടിച്ചില്ല. കാരണം അവൾ കുഞ്ഞാണല്ലോ, അവൾക്ക് അതിനുള്ളൊരു ശക്തി, കുറച്ച് ശക്തി എടുത്തിട്ടുണ്ട് നമുക്കത് പെഡൽ അങ്ങനെ നമുക്ക് കാണുമ്പോൾ സിമ്പിളാണെന്ന് തോന്നെങ്കിലും കുറച്ച് ശക്തി എടുത്തിട്ടാണ് അതിങ്ങനെ കറക്കാനൊക്കെ പറ്റുള്ളൂ. ആരാധ്യ പിന്നെ കുറച്ച് നേരമൊക്കെ കറക്കി കഴിഞ്ഞപ്പോഴേക്കും അവളിങ്ങനെ പുറകിലേക്ക് ഇങ്ങനെ ചാഞ്ഞ് കിടന്നിട്ടൊക്കെയാണ് കേട്ടോ ചവിട്ടിയത്. അപ്പോൾ ഇത് നല്ല അടിപൊളി എക്സ്പീരിയൻസ് ആണ് കേട്ടോ. ഈ പാർക്കിൽ വരുന്നവരെന്തായാലും ബോട്ടിങ്ങും കൂടെ ചെയ്യണം. ഞങ്ങൾ ഈ കാക്കാത്തുരുത്തി പാർക്കിലേക്ക് രണ്ടാമത്തെ തവണയാണ് കേട്ടോ വരുന്നത്. ഞങ്ങൾക്ക് ഇവിടെ കൊടകരയിൽ നിന്ന് കുറച്ചും കൂടെ അടുത്താണ് കാക്കാത്തുരുത്തി പാർക്ക്. അപ്പോൾ ഇതാ നമുക്ക് ഇനി ഇവിടെ കാണാനുള്ളത് ഡാൻസിങ് ബുള്ളും ഇലക്ട്രിക് കാറൊക്കെയാണ്. ഇലക്ട്രിക് കാറിൽ ആരാധ്യ നീരദും കൂടിയാണ് കേട്ടോ കയറിയിരുന്നത്. ഇലക്ട്രിക് കാറിൻ്റെ ഫീ വരുന്നത് 40 രൂപയാണ്. ഇവർക്ക് ആദ്യം ചെറിയ സ്റ്റാർട്ടിങ് ട്രബിളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇവരെല്ലാ കാറിനെ ഇടിച്ച് തെറിപ്പിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അവർ ഓക്കെ ആയിട്ടോ. അപ്പോൾ ഒരു ആദ്യം തന്നെ ഒരു ബെല്ലമർന്ന് കഴിഞ്ഞാൽ ഒരു 5 മിനിറ്റോളാണ് കേട്ടോ അവർക്ക് ഈ ഒരു ടൈം കിട്ടുന്നത്. 5 മിനിറ്റ് കഴിയുമ്പോൾ ആ ബെല്ലടിച്ച് അതങ്ങനെ ഓട്ടോമാറ്റിക്കലി ഓഫായി പോകും. ഡാൻസിങ് ബുള്ളും സൂപ്പറായിരുന്നു. പക്ഷെ ഞങ്ങൾ ഡാൻസിങ് ബുള്ളിൻ്റെ മുകളിലേക്ക് കയറിയില്ല കേട്ടോ. പിന്നെ കുട്ടികൾക്ക് ഇത് അപ്പോഴത്തേക്കും വിശന്നൊക്കെ തുടങ്ങി. നമ്മൾ ക്യാൻറ്റീനിലേക്ക് എത്തി. ക്യാൻറ്റീനിൽ എല്ലാത്തരം സ്നാക്സും മസാല ദോശ, ഐസ്ക്രീം എല്ലാം അവൈലബിൾ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഈ പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് നമുക്ക് ഇവിടെ ഇരുന്ന് ഇങ്ങനെ കഴിക്കാനൊക്കെ അടിപൊളിയായിരുന്നു.
ഞങ്ങൾ ചോക്ലേറ്റ് ഐസ്ക്രീം ആട്ടോ കഴിച്ചത്. പിന്നെ ഞങ്ങൾ ഇവിടെ വെച്ചിട്ട് കുറച്ച് റീൽസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. എൻ്റെ 4-5 റീൽസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ സൂപ്പറായിരുന്നു ഇവിടുത്തെ ആ ഒരു ഭംഗിയും ഒക്കെ വന്ന് ഇവിടെ ഇരുന്ന് ഫുഡ് കഴിക്കാനായിട്ട് സൂപ്പറാട്ടോ.
നല്ല പ്രകൃതി ഭംഗിയൊക്കെ ആയതുകൊണ്ടേ ഞങ്ങൾക്ക് കുറച്ച് റീൽസൊക്കെ എടുക്കാൻ പറ്റി കേട്ടോ. ആ റീൽസൊക്കെ നമ്മൾ ഓൾറെഡി നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, എല്ലാവരും കാണണം കേട്ടോ. അപ്പോൾ ഇതാ നമുക്ക് ഇവിടെ ഇരുന്ന് കഴിക്കുമ്പേ നമ്മുടെ ബോട്ടിങ്ങിൻ്റെ ആ ഒരു ഏരിയ ആയിട്ട് ഇവിടെ കാണുന്നത്. പുറകിൽ കൂടെ ബോട്ടിങ്ങും കാണാം. നല്ല അടിപൊളിയാണ് കേട്ടോ. പിന്നെ ഇതാ നമ്മൾ ട്രെയിനിൽ കയറി. ട്രെയിനിലെ ടിക്കറ്റ് എന്ന് പറയുന്നത് പെർ ഹെഡ് 30 രൂപയായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങനെ ഓരോ ഫാമിലിക്ക് ഓരോ ബോഗി പോലെ ഞങ്ങളുടെ ഫാമിലി എല്ലാവരും കൂടെ ഒരു ബോഗിയിൽ കയറി. ഇത് നല്ല അടിപൊളി എക്സ്പീരിയൻസ് ആണ് കേട്ടോ. നമുക്ക് 30 രൂപ കൊടുത്ത് ഈ ഒരു ട്രെയിനിൽ പോയാൽ നമ്മുടെ ഈ കാക്കാത്തുരുത്തി പാർക്ക് ഫുള്ള് നമുക്ക് റൗണ്ട് ചെയ്ത് കാണാം കേട്ടോ. നമുക്ക് ഇവിടെ ഒരു ഹോഴ്സ് റൈഡ് കാണാം കേട്ടോ. ഈ ഹോഴ്സ് റൈഡിന് 100 രൂപയാണ് കേട്ടോ ടിക്കറ്റ്. അതും കുറേ പേരൊക്കെ എക്സ്പീരിയൻസ് ചെയ്യുന്നുണ്ടായിരുന്നു. ഞങ്ങൾ ഹോഴ്സ് റൈഡിൽ കയറിയില്ല കേട്ടോ. ഈ ഒരു ട്രെയിൻ യാത്രയിലേ ഇതാ നമുക്ക് സൈഡിലൊക്കെ കുറേ പേരെ നിൽക്കുന്നത് കാണാം കേട്ടോ. വൈകുന്നേരം ആയപ്പോഴേക്കും നല്ല തിരക്കായി തുടങ്ങി. ഞങ്ങളൊരു 3:30 എത്തിയപ്പോൾ ഒന്നും അധികം ആൾക്കാരൊന്നും ഉണ്ടായില്ല. പക്ഷെ ഒരു 6 മണിയൊക്കെ ആയപ്പോഴേക്കും പാർക്കിൽ നിറച്ച ആൾക്കാരൊക്കെ എത്തി തുടങ്ങി കേട്ടോ. നമ്മുടെ പാർക്കിൽ നിന്ന് പുറത്തേക്കുള്ള വഴിയിലുണ്ടല്ലോ എക്സിറ്റ്, അതും ഈ ഒരു ട്രെയിൻ പോകുന്ന റൂട്ടിൽ കൂടെ തന്നെയായിരുന്നു കേട്ടോ എക്സിറ്റ് വന്നതും. പിന്നെ പ്രത്യേക ഒരു കാര്യം, നമ്മുടെ ഈ പാർക്കിലേക്ക് പ്രവേശന ഫീയും ഇല്ല, പിന്നെ പാർക്കിംഗ് ഫീയും 0 ആണ് കേട്ടോ. പിന്നെ നമ്മുടെ ഈ ട്രെയിൻ യാത്രയും ഇലക്ട്രിക് കാറും ബോട്ടിങ്ങും അതിനൊക്കെയാണ് ചെറിയ ചെറിയ ഫീസ് ഉള്ളത്. പക്ഷേ ആ ചെറിയൊരു ഫീസ് ഉള്ളെങ്കിലും നമുക്ക് ഈ ഒരു പാർക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മുടെ അടിപൊളി എക്സ്പീരിയൻസ് ആണ്.
ഞങ്ങൾ ഈ ഡ്രൈവറിന്റെ തൊട്ട് പുറകിലത്തെ സീറ്റിലായിരുന്നു ട്ടോ ഇരുന്നത്. പിന്നെ ട്രെയിനിൽ നല്ല പാട്ടൊക്കെ വെച്ചായിരുന്നു തന്നെ ഞങ്ങൾ മൂന്നുപേരും നന്നായിട്ട് എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ.
പിന്നെ നമ്മൾ ഈ ട്രെയിനിൽ ഇങ്ങനെ പോകുമ്പോൾ രണ്ട് സൈഡിൽ നിറച്ച് തണൽ മരങ്ങളാണ് കേട്ടോ. നല്ല അടിപൊളി വ്യൂ ആയിരുന്നു. അപ്പോൾ അതിന്റെ ഒക്കെ ഉള്ളിൽ കൂടെ പോകുമ്പോൾ നല്ല കാറ്റും നല്ല അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ കാണുന്ന എല്ലാവരും കുഞ്ഞുങ്ങളെയൊക്കെ കൊണ്ട് ഈ പാർക്കിലേക്ക് ഒരിക്കലെങ്കിലും വന്നോളൂ കേട്ടോ. നമുക്കൊരു നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും. നമ്മൾ ബോട്ടിങ് ചെയ്ത ആ ഒരു റൂട്ടിൽ കൂടെയൊക്കെ തന്നെയാണ് കേട്ടോ ഈ ട്രെയിനും പോകുന്നത്. അപ്പോൾ അതൊക്കെ നമുക്ക് കാണാൻ പറ്റും. ദാ നമ്മുടെ പാർക്ക്, നമ്മൾ ഫസ്റ്റ് കയറി വരുമ്പോൾ തന്നെ നമ്മുടെ ഒരു പാർക്ക് ഉണ്ടല്ലോ, അത് കാണാം. പിന്നെ കുറേ വേറെ മൃഗങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഒട്ടകവും കുതിര, കാള, എമ്മു, പിന്നെ കുറേ നായകളൊക്കെ ഉണ്ടായിരുന്നു. അതിന്റെ ഒന്നും വീഡിയോ നമുക്ക് എടുക്കാൻ പറ്റിയില്ല. അപ്പോഴത്തേക്ക് ഇരുട്ടൊക്കെ ആയപ്പോഴേ പിന്നെ വീഡിയോ അങ്ങനെ അങ്ങനെ ക്ലാരിറ്റി ആയിട്ടൊന്നും കിട്ടിയില്ല കേട്ടോ. അതുകൊണ്ട് ഞാനതൊന്നും ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നില്ല. ഇതൊക്കെയാണ് കേട്ടോ ഞങ്ങളുടെ കാക്കാത്തുരുത്തി വിശേഷങ്ങൾ. അപ്പോൾ വീഡിയോ കണ്ടിട്ട് എല്ലാവരും അഭിപ്രായം പറയണേ. നമ്മുടെ ഇൻട്രോയിൽ നമ്മൾ പറഞ്ഞല്ലോ അതിഥിയുടെ കുറച്ച് വീഡിയോ, അത് ഞങ്ങൾ പറഞ്ഞിട്ട് എടുത്തതല്ല കേട്ടോ, അവൾ അവളുടെ ഒരു എക്സൈറ്റ്മെന്റിൽ എടുത്തതാണ്. അപ്പോൾ ആ വീഡിയോയും കൂടി ഉൾപ്പെടുത്തി ഞങ്ങൾ വൈൻഡപ്പ് ചെയ്യണം കേട്ടോ. Okay, thank you all.
Hi guys, welcome back my YouTube channel. Guys, ഇന്ന് വന്നേക്കണത് എന്റെ ഫാമിലിയും പിന്നെ എന്റെ അച്ഛന്റെ ഫ്രണ്ട്സും കൂടിയിട്ട് ഞങ്ങൾ കാക്കത്തുരുത്തിൽ പോവാട്ടോ. അപ്പോൾ കുറച്ച് നേരം കഴിഞ്ഞിട്ടാണ് അച്ഛന്റെ റെഡി ആയി കഴിയുമ്പോൾ പോവും. പിന്നെ ചേച്ചിയുടെ 2, 3, 4 അങ്ങനത്തെ കുറച്ച് ഫോട്ടോസൊക്കെയും ഫോട്ടോസും പിന്നെ കുറച്ച് റീൽസും ഒക്കെ എടുക്കണ്ട കേട്ടോ. അപ്പൊ നമുക്കൊന്നത് കാണാം. അപ്പോ ഗൈസ്, ഞങ്ങൾ ഇത് പറഞ്ഞത് തെറ്റി, നമുക്ക് വീണ്ടും ഒരെണ്ണം ഉണ്ടാക്കാം. Hi guys, welcome back my YouTube channel. Guys, ഇതാണ് കേട്ടോ നമ്മുടെ കുഞ്ഞിയുടെ ഇൻട്രോ എന്ന് പറയുന്നത്. അപ്പോൾ വ്ലോഗ് ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം.
അപ്പോൾ എല്ലാവർക്കും tata, bye bye, see you.